ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to your channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു വെറൈറ്റി വീഡിയോ ആണ് കേട്ടോ. ഡ്രസ്സിൻ്റെ വീഡിയോ അല്ല, മനോഹരമായിട്ടുള്ള ജോർജിയയിലെ കാഴ്ചകളാണ്. അപ്പോൾ ഇത് നമുക്ക് വേണ്ടി എടുത്തു തന്നിട്ടുള്ളത് മുഹമ്മദ് റിഷാൻ. അപ്പോൾ വീഡിയോ കാണാം.
ഹായ്, ഇന്ന് നമ്മളുള്ളത് Chronicles of Georgia എന്ന് പറയുന്ന ഒരു മോണുമെന്റിന്റെ ഫ്രണ്ടിലാണ്. ഇതിന്റെ അടുത്ത് ഒരുപാട് നല്ല വ്യൂസ് ഉണ്ട്. ഒരു പോണ്ട് കാണുന്നുണ്ട്. ഇതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് എയർപോർട്ടും കാര്യങ്ങളെല്ലാം വരുന്നത്. അവിടെ ബോട്ടിങ് കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ തൊട്ടപ്പുറത്ത് തന്നെ ഒരുപാട് ബിൽഡിങ്സും കാര്യങ്ങളെല്ലാം ഇതിന്റെ ഒരു മറ്റൊരു സൈഡിലായിട്ടുണ്ട്. ഈ Chronicles of Georgia എന്ന് പറയുന്നതിന്റെ ഹിസ്റ്ററി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഒരു ഉണ്ടാക്കിയിട്ടുള്ളത് പിന്നെ മോസ്കോയിലെ ഒരു മില്യണർ ആയിട്ടുള്ള ഒരു ആർക്കിടെക്ചറാണ്. അദ്ദേഹം അവിടുത്തെ റൂളറിന്റെ അടുത്തിട്ടുള്ള ഒരു ആളും കൂടെ ആയിരുന്നു. നമുക്കതിന്റെ അടുത്തേക്ക് പോയിട്ട് അതിന്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാം. അതായത് റഷ്യ പിന്നെ അതേപോലെ തന്നെ ജോർജിയ വാറിനു ശേഷം ഇവിടെ ഇതുപോലുള്ള ഒരുപാട് മോണുമെന്റ്സ് കാര്യങ്ങൾ, ആർക്കിടെക്ചർ കാര്യങ്ങളുണ്ട്. പക്ഷെ അതെല്ലാം ഈ വാറിന് ശേഷം ഒരുപാട് ഫണ്ട് ലോസ് കാരണം ഇതൊന്നും പിന്നെ അവരെന്ത് ചെയ്തിട്ടില്ല. അതിന്റെ കുറെ ലോസ് കാരണം പൂർത്തിയാക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എനിവേ, ഇങ്ങനത്തെ കുറെ മോണുമെന്റ്സ് are under construction. അത് അവർ നന്നായിട്ട് കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഓരോ ആർക്കിടെക്ചറും ഓരോ ആർട്ടും പിന്നെ ഓരോ കഥകളെയും മറ്റൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. ഇത് അവരുടെ ക്രിസ്ത്യാനിറ്റി കൾച്ചറിനെ ഒരുപാട് ബൂസ്റ്റ് ചെയ്യാനും സഹായിച്ചു എന്ന് പറയപ്പെടുന്നുണ്ട്. മാത്രമല്ല ഇവിടുത്തെ മെയിൻലി ഇവിടുത്തെ ഒരു കൾച്ചർ അല്ലെങ്കിൽ സ്പെഷ്യൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേൾഡ്സിൽ ഫസ്റ്റ് വൈനും കാര്യങ്ങളൊക്കെ ഇവരാണ് ഫസ്റ്റ് ഇവിടെയാണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്നാണ് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇവിടുത്തെ ഗ്രേപ്സ് ഭയങ്കര സ്പെഷ്യലാണ്, ആപ്പിൾസ് ഭയങ്കര സ്പെഷ്യലാണ്. അങ്ങനെ ഒരുപാട് ആർക്കിടെക്ചറും കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്തുള്ളത്. സോ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ മറ്റു വിശേഷങ്ങളായിട്ട് കാണാം. Thank you.